ഹായ് ഹലോ, മഴതോറും മുൻപേയുടെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ഇലേക്ക് സ്വാഗതം. അലീനയ്ക്ക് ഇപ്പോൾ ഒരുപാട് വിഷമം തോന്നിക്കുന്ന അല്ലെങ്കിൽ ഞെട്ടിക്കുന്ന ഒട്ടും പ്രതീക്ഷിക്കാത്ത സംഭവങ്ങൾ തന്നെയാണ് കടപ്പാട്ടൂര് നടന്നുകൊണ്ടിരിക്കുന്നത്. aleena ഒരിക്കലും വിചാരിച്ചിരുന്നില്ല. അലീ aleena ശരിക്കും കടപ്പാട്ടൂരിൽ നിന്ന് പടിയിറങ്ങാൻ തീരുമാനിച്ചത് തന്നെ വൈജയന്തിയും ബാലചന്ദ്രനും ഒരുമിച്ച് ജീവിക്കണം, താൻ കാരണം ഈ കുടുംബം തകർന്നു പോയെങ്കിൽ, താൻ കാരണം ഈ കുടുംബത്തിലെ ഒരു വിള്ളൽ വീണുവെങ്കിൽ അത് അപ്പാടെ അകന്നു പോകണം, എല്ലാവരും സന്തോഷത്തോടു കൂടി ഒത്തൊരുമയോടുകൂടി ജീവിക്കുന്നത് കാണാനായിട്ടാണ് aleena ആഗ്രഹിച്ചത്. അതിനു വേണ്ടിയിട്ട് തന്നെയാണ് aleena പടിയിറങ്ങാൻ തീരുമാനിച്ചത്. പക്ഷേ aleena പടിയിറങ്ങുന്നതോടുകൂടി മറ്റു ചില സംഭവങ്ങളും കൂടി കടപ്പാട്ടൂര് അരങ്ങേറുകയാണ്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോവുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ വളരെ അതിഗംഭീരമായിട്ടുള്ള എപ്പിസോഡുകളാണ് ഇപ്പോൾ മഴതോരും മുൻപേയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ല നല്ല അതിഗംഭീരം, നമുക്ക് കണ്ടിരിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ഓരോ എപ്പിസോഡുകളും ഓരോരോ കഥാപാത്രങ്ങളുടെ ആ ഒരു പ്രകടനമൊക്കെ അങ്ങനെ തന്നെയാണ്. ബാലചന്ദ്രൻ ഇങ്ങനെ ഒരു തീരുമാനമെടുത്തപ്പോൾ വൈജയന്തി വിചാരിച്ചിരുന്നില്ല. വൈജയന്തി വിചാരിച്ചത് ബാലചന്ദ്രൻ മുകളിൽ പോയി കിടന്നാലും aleena ഈ വീട്ടിൽ നിന്നും പുറത്തു പോകുമല്ലോ എന്നൊരു സന്തോഷമായിരുന്നു വൈജയന്തിക്ക്. എന്നാൽ ബാലചന്ദ്രൻ മുകളിൽ ഗസ്റ്റ് റൂമിൽ കിടക്കുവാണെന്ന് പറഞ്ഞപ്പോൾ വൈജയന്തിയും എല്ലാവരും ഒന്ന് ഞെട്ടി. അകത്തേക്ക് മനു വന്ന് നോക്കുമ്പോൾ എല്ലാവരും ഇങ്ങനെ മിണ്ടാതെ ഒരു പ്രതിമയെ പോലെ നിൽക്കുവാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം നോക്കിക്കൊണ്ട് നിൽക്കുവാണ്. അല്ലാതെ എന്താണ് സംഭവം എന്നൊന്നും മനസ്സ് മനുവിന് മനസ്സിലായില്ല. പക്ഷെ ഒരു കാര്യം മാത്രം മനുവിന് മനസ്സിലായി, എന്തോ സംഭവിച്ചിട്ടുണ്ട്. താൻ കുറച്ചു നേരത്തേക്ക് ഇവിടെ നിന്ന് മാറി നിന്ന, ഫോൺ വിളിക്കാനായിട്ട് മാറി നിന്ന ആ ഒരു സമയത്ത് എന്തൊക്കെയോ ഇവിടെ നടന്നിട്ടുണ്ടെന്ന് മനുവിന് മനസ്സിലായി. മനു അതെന്താണെന്ന് എല്ലാവരോടും ചോദിച്ചു. വൈജയന്തിയോടും അലീനയോടും എല്ലാവരോടും ചോദിച്ചു. പക്ഷെ ആരും ഒന്നും പറയാൻ തയ്യാറായിരുന്നില്ല. ആ സമയത്താണ് എന്താ അങ്കിൾ എവിടെ പോയി, അല്ലെങ്കിൽ അങ്കിൾ എവിടെ എന്ന് ചോദിച്ചപ്പോഴാണ് ഇവിടെ അങ്കിള് അച്ഛൻ മുകളിലെ ഗസ്റ്റ് റൂമിൽ പോയി കിടക്കുവാണ് എന്ന് ബബിത പറയുന്നത്. അപ്പൊ അതെന്തിനാ ഗസ്റ്റ് റൂമിൽ പോയത് എന്ന് ചോദിക്കുമ്പോൾ അങ്കിളിന് ഇവിടെ അച്ഛൻ ഇവിടെ പറ്റത്തില്ല, അതുകൊണ്ട് ഗസ്റ്റ് റൂമിലേക്ക് പോകുകയാണെന്നാണ് പറഞ്ഞത്. ഉടൻ തന്നെ വൈജയന്തിയും അടുത്ത പ്രശ്നം തുടങ്ങി. ഇവിടെ നിൽക്കുമ്പോൾ, അതായത് ഇത്രയും നാളും ഒരുമിച്ച് ജീവിച്ച എനിക്കൊപ്പം കിടക്കാതെ അല്ലെങ്കിൽ ജീവിക്കാതെ ഈ റൂമിൽ നിന്നും വിട്ട് മറ്റൊരു റൂമിലേക്ക് പോകേണ്ട കാര്യം എന്താണ്? തുടക്കം മുതൽ തന്നെ എന്നെ ഒരുപാട് അവഗണിക്കുന്നുണ്ട്, എനിക്കത് മനസ്സിലാവുന്നുമുണ്ട്. പക്ഷെ ഇത് ഭയങ്കര മോശമായി പോയി മനു, ഞാൻ ഇതൊട്ടും പ്രതീക്ഷിച്ചില്ല എന്നൊക്കെ പറയുമ്പോഴും മനു തിരിച്ചു കൊടുത്ത മറുപടി, അങ്കിളിന് ഇഷ്ടമുള്ളത് ചെയ്യട്ടെ, ഡോക്ടർ പോലും പറഞ്ഞിരിക്കുന്നത് അങ്കിളിന്റെ മനസ്സിന് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ചെയ്യണം, അങ്കിളിന് ടെൻഷൻ അടുപ്പിക്കുന്ന രീതിയിൽ ഒരു സംഭവങ്ങളും ഉണ്ടാകാൻ പാടില്ല എന്നൊക്കെയാണ്. അങ്ങനെയുള്ളപ്പോൾ അങ്കിളിന് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ചെയ്തോട്ടെ, അതിനെന്തിനാണ് ആന്റി ഇങ്ങനെ കടുംപിടുത്തം പിടിക്കുന്നത് എന്നാണ് മനു ചോദിച്ചത്.
അങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് ബാലചന്ദ്രൻ ആ ഒരു മുകളില്, അതായത് കോണിപ്പടിക്ക് മുകളിൽ നിന്ന് താഴോട്ട് നിന്ന് അവരോട് സംസാരിക്കുവാണ്. എൻ്റെ ആഗ്രഹമാണ്, ഞാനാണ് ഇങ്ങനെ ഒരു തീരുമാനമെടുത്തത് ഇവിടെ ഒറ്റയ്ക്ക് താമസിക്കണമെന്ന്, അതുകൊണ്ട് എൻ്റെ കാര്യങ്ങളിൽ ആരും ഇടപെടരുത് എന്ന് പറഞ്ഞ ബാലചന്ദ്രൻ aleena aleena എന്ന് ഉറക്കെ വിളിച്ചു. അപ്പൊ aleena ആ വിളി കേട്ടില്ല. അലീ എല്ലാവരെയും വൈജയന്തി എല്ലാവരും അലീനയെ തന്നെ നോക്കുവാണ്. വീണ്ടും ബാലചന്ദ്രൻ പറയുവാണ്, aleena കുറച്ചിങ്ങോട്ട് മാറി നിൽക്ക്, എനിക്ക് കാണാൻ സാധിക്കുന്നില്ല. aleena ഉടൻ തന്നെ കുറച്ച് മാറി നിന്നു. എന്നിട്ട് ചോദിക്കുവാണ്, ഇനി മുതൽ ഞാൻ ഈ റൂമിലാണ് കിടക്കുന്നത്, അപ്പൊ അതുകൊണ്ട് തന്നെ നീ എന്താണ് എന്നെ കാണാൻ വരാത്തത്, നീ എന്തുകൊണ്ട് എന്നെ ഹോസ്പിറ്റലിൽ വന്ന് കണ്ടില്ല എന്ന് അലീനയോട് ബാലചന്ദ്രൻ ചോദിച്ചു. എന്നാൽ എനിക്ക് ഹോസ്പിറ്റലിൽ വന്ന് കാണാനായിട്ട് പറ്റിയില്ല, ഇവിടെ കാര്യങ്ങളെല്ലാം ആദ്യം അലീനയോട് വിശേഷങ്ങളാണ് ചോദിച്ചത്. രണ്ടാഴ്ച നിന്നെ കാണാൻ പറ്റാത്തതല്ലേ, അപ്പൊ നീ പറ, ഇവിടുത്തെ വിശേഷങ്ങൾ എന്താണെന്ന് പറ എന്ന് പറഞ്ഞു. പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും ഇല്ല, ഞാനിവിടെ എല്ലാ കാര്യങ്ങളും നോക്കി ഇവിടെ തന്നെ ഉണ്ടായിരുന്നു, പ്രത്യേകിച്ച് വിശേഷങ്ങളില്ല എന്ന് പറഞ്ഞപ്പോൾ നീ എന്തുകൊണ്ട് എന്നെ ഹോസ്പിറ്റലിൽ വന്ന് കണ്ടില്ല എന്ന് ബാലചന്ദ്രൻ അലീനയോട് ചോദിച്ചു. അപ്പൊ ഇത് കേട്ടിട്ട് മനുവിന് ദേഷ്യവും സങ്കടവും തോന്നി. കാരണം അലീനയെ ഹോസ്പിറ്റലിൽ കൊണ്ടുവരാത്തതിന് പിന്നിൽ വൈജയന്തി ആണല്ലോ. അപ്പൊ മനു ദേഷ്യത്തോടു കൂടി മാറി നിന്നു. അലീനയോട് ചോദിക്കുകയാണ്, നീ എന്തുകൊണ്ട് എന്നെ ഹോസ്പിറ്റലിൽ വന്ന് കണ്ടില്ല? അപ്പോൾ പെട്ടെന്ന് aleena വൈജയന്തിയുടെ മുഖത്തേക്ക് നോക്കി. വൈജയന്തി നല്ല ദേഷ്യത്തിൽ നിൽക്കുവാണ്. aleena വിചാരിച്ചു ഇനി സത്യങ്ങൾ പറഞ്ഞാൽ അടുത്ത പ്രശ്നങ്ങൾ ഉണ്ടാക്കണ്ട, സാറിന് റെസ്റ്റ് ആവശ്യമാണ്, അതുകൊണ്ട് പ്രത്യേകിച്ചൊന്നുമല്ല, ഇവിടെ ജോലി ഉണ്ടായിരുന്നു, ഇവിടെ ആരും ഇല്ലാത്തത് കൊണ്ട് തന്നെ ഇവിടെ നിൽക്കാമെന്ന് ഞാനും തീരുമാനിച്ചു. ഇപ്പൊ ബാലചന്ദ്രൻ ചോദിക്കുവാണ്, നിനക്കൊപ്പം നിനക്ക് വയ്യാതെ ഹോസ്പിറ്റലിൽ കിടന്ന സമയത്ത് ഞാൻ നിനക്ക് വേണ്ടിയിട്ട് കുറേ ദിവസം അവിടെ വന്ന് നിന്നിട്ടുണ്ട്, നിന്റെ കാര്യങ്ങൾ നോക്കിയിട്ടുണ്ട്, എല്ലാ ദിവസവും വരാറുമുണ്ടായിരുന്നു. ആ നീ എന്തുകൊണ്ട് എന്നോട് ഇങ്ങനെ കാണിച്ചു, നീ എന്തുകൊണ്ടാണ് എന്നെ കാണാൻ വരാത്തതെന്ന് വീണ്ടും അലീനയോട് ബാലചന്ദ്രൻ ചോദിച്ചു. അത് കേട്ടപ്പോ അലീനയ്ക്ക് സഹിച്ചില്ല, ഭയങ്കര സങ്കടമാണ് അലീനയ്ക്ക് തോന്നിയത്. aleena ഒന്നും മിണ്ടിയില്ല. അപ്പൊ വീണ്ടും ബാലചന്ദ്രൻ പറയുകയാണ്, നിന്നോട് ഹോസ്പിറ്റലിലേക്ക് വരാൻ പാടില്ല എന്ന് ആരെങ്കിലും വിലക്കിയോ? നിന്നോട് ആരെങ്കിലും ആരും വരാൻ പാടില്ല, അല്ലെങ്കിൽ നീ ഹോസ്പിറ്റലിലേക്ക് വരാൻ പാടില്ല എന്ന് ആരെങ്കിലും വിലക്കിയോ എന്ന് ബാലചന്ദ്രൻ ചോദിച്ചു. അതിന് aleena ഒന്നും മറുപടി പറഞ്ഞില്ല. ഇല്ല, എന്നെ ആരും വിലക്കിയില്ല എന്ന് പറഞ്ഞപ്പോ ശരി, ഇനി മുതൽ നീ എൻ്റെ കാര്യം നോക്കേണ്ടത് നീയാണ്, അമ്മയുടെ കാര്യങ്ങൾ മാത്രമല്ല നീ ഇനി എൻ്റെ കാര്യങ്ങളും കൂടി നോക്കണം, കാരണം ഞാനിപ്പോൾ ഒരു ഹാർട്ട് പേഷ്യൻ്റ് ആണ്, എനിക്ക് വയ്യാത്തതാണ്, അപ്പൊ നീ എൻ്റെ കാര്യങ്ങളും കൂടി നോക്കണമെന്ന് ബാലചന്ദ്രൻ പറഞ്ഞപ്പോൾ aleena ഞെട്ടിപ്പോയി. aleena മാത്രമല്ല വൈജയന്തിയും ഞെട്ടി. കാരണം എൻ്റെ കാര്യങ്ങൾ നോക്കാനായിട്ട് എനിക്കിവിടെ ആരെയും ആവശ്യമില്ല എന്ന് പറഞ്ഞ ബാലചന്ദ്രൻ സ്വന്തം ഭാര്യയെ വിളിക്കാതെ ഇവിടുത്തെ ജോലിക്കാരിയെ വിളിക്കുന്നത് എന്തിനാണ് എന്നുള്ള ചിന്തയായിരുന്നു aleena വൈജയന്തിയുടെ മനസ്സിൽ. വൈജയന്തി അതുകൊണ്ട് പറയുകയും ചെയ്തു, aleena ഇനി മുതൽ ഇവിടെ കാണത്തില്ല, അവൾ ഈ വീട്ടിൽ നിന്നും പോകാൻ തീരുമാനിച്ചിരിക്കുകയാണ്, കടപ്പാട്ടൂരിൽ നിന്ന് പടിയിറങ്ങാനായിട്ട് അവൾ തീരുമാനിച്ചിരിക്കുകയാണെന്നും അതുകൊണ്ട് അവളിനി ഇവിടെ തുടരത്തില്ല, അവളിനി കാണത്തില്ല എന്ന് വൈജയന്തി പറഞ്ഞു. അത് കേട്ട ഉടനെ തന്നെ അലീനയോട് ബാലചന്ദ്രൻ ചോദിക്കുവാണ്, വൈജ പറഞ്ഞത് ശരിയാണോ? നീ ഇവിടുന്ന് പോകാനായിട്ട് തീരുമാനിച്ചിരിക്കുകയാണോ എന്ന് ബാലചന്ദ്രൻ ചോദിച്ചു. അതേന്ന് പറഞ്ഞപ്പോ ശരി, നീ എന്നോട് പറഞ്ഞിട്ട് പോകാനായിട്ട് നിന്നതല്ലേ, അപ്പൊ നീ നേരെ റൂമിലേക്ക് വാ, മുകളിലേക്ക് കയറി വന്ന് എൻ്റെ മുന്നിൽ വന്ന് നിന്ന് നീ പറയണം, ഞാൻ പോകാനായിട്ട് നിൽക്കുകയാണെന്ന് നീ എൻ്റെ മുന്നിൽ വന്ന് നിന്ന് പറയണം എന്ന് ബാലചന്ദ്രൻ പറയുകയും മുകളിലേക്ക് കയറി വരാനായിട്ട് ആവശ്യപ്പെടുകയും ചെയ്തു. അപ്പൊ ഇത് കേട്ട ഉടനെ തന്നെ aleena ഒന്ന് മിണ്ടാതെ നിന്ന് പോകണമോ വേണ്ടയോ? എന്നാൽ മനു പറഞ്ഞു, ശരി നീ അങ്കിൾ വിളിച്ചതല്ലേ, നീ പോയിട്ട് വാ പോ എന്ന് പറഞ്ഞപ്പോ aleena പോകാൻ തയ്യാറായി. aleena പോയത് പോകുന്നതിന് പിന്നാലെ തന്നെ വൈജയന്തി ബബിതയെ വിളിച്ചിട്ട് പറയുകയാണ്, നീ കൂടി പിന്നാലെ പോടി എന്ന് പറഞ്ഞുകൊണ്ട് ബബിതയെ പറഞ്ഞു വിട്ടു. എന്നാൽ അലീനയ്ക്ക് പിന്നാലെ ബബിത പോകുന്നത് കണ്ട ഉടനെ തന്നെ ബാലചന്ദ്രൻ പറയുവാണ്, വേണ്ട, അലീനയ്ക്ക് എസ്കോർട്ടായിട്ട് ഇവിടെ ആരും വരേണ്ട കാര്യമില്ല എന്നും ഇനി അഥവാ എന്നെ കാണണമെന്നുണ്ടെങ്കിൽ aleena വന്ന് കണ്ടതിന് ശേഷം തിരികെ താഴെ വന്നതിന് ശേഷം മാത്രം എന്നെ കാണാൻ വന്നാൽ മതി, അതും എന്നോട് അനുവാദം ചോദിച്ചിട്ട് ഞാൻ അനുവദിച്ചാൽ. അപ്പൊ ഉടൻ തന്നെ വൈജയന്തി തിരിച്ചു ചോദിച്ചു, സ്വന്തം മക്കൾക്കും ഈ വിലക്കുണ്ടോ എന്ന് ചോദിച്ചപ്പോ മക്കൾക്ക് മാത്രമല്ല ഭാര്യയ്ക്കും മക്കൾക്കും പിന്നെ എൻ്റെ ബന്ധുക്കളൊക്കെ ബന്ധു ബന്ധുക്കൾക്കും എല്ലാവർക്കും ഈ ഒരു വിലക്കുണ്ടെന്നും ഞാനിപ്പോ വേറെ ഒരാളെയും ഞാനിപ്പോ നോക്കുന്നില്ല, ഒരു ശക്തനായ പൗരൻ തന്നെയാണ് ഞാൻ, അതുകൊണ്ട് എൻ്റെ മനസ്സിൽ കുറേ കാര്യങ്ങളുണ്ടെന്നൊക്കെ ബാലചന്ദ്രൻ തട്ടിമുട്ടിയും പറഞ്ഞു. അതിനുശേഷം aleena അകത്തേക്ക് പോയി റൂമിൽ ചെന്നു. റൂമിൽ ചെന്ന ഉടനെ തന്നെ ബാലചന്ദ്രൻ ചോദിക്കുകയാണ്, എനിക്ക് നിന്നോട് കുറച്ച് കാര്യങ്ങൾ ചോദിക്കാനുണ്ട്. നീ എന്നോട് സാധാരണ സത്യമായിട്ട് സത്യം സത്യസന്ധമായിട്ടേ പറയാറുള്ളൂ, നീ അന്നും ഇന്നും എന്നോട് കള്ളം പറയാറില്ല, സത്യമായിട്ടേ പറയാറുള്ളൂ എന്നാണ് എൻ്റെ വിശ്വാസം എന്ന് പറഞ്ഞുകൊണ്ട് നീ പല കള്ളങ്ങളും എന്നോട് പറഞ്ഞിട്ടുണ്ട്, എങ്കിൽ പോലും ഇത് നീ സത്യമേ പറയത്തുള്ളൂ എന്ന് ഞാൻ ഉറപ്പിക്കുകയാണ്. ഞാൻ ചില കാര്യങ്ങൾ ചോദിക്കും, അതിന് നീ സത്യസന്ധമായിട്ട് മറുപടി പറയണം. അപ്പൊ aleena ചോദിച്ചു, എന്താ ചോദിക്കാനുള്ളത്? നീ ഇവിടെയുള്ള എല്ലാവരെയും നീ നിന്റെ കൂടപ്പിറപ്പുകളായിട്ടാണോ കാണുന്നത്? ഇവിടെ ഈ വീടിനെ നീ എങ്ങനെയാണ് കാണുന്നത്? അതെൻ്റെ സ്വന്തം വീടായിട്ട്. അപ്പോൾ വൈജയന്തിയെ നിന്റെ അമ്മയായിട്ടാണോ നീ കരു കാണുന്നത്? വീണ്ടും വീണ്ടും ആവർത്തിച്ചു ബാലചന്ദ്രൻ. വൈജയന്തിയെ നീ നിന്റെ അമ്മയായിട്ടാണോ കാണുന്നത് എന്ന് ചോദിച്ചു. അതേന്ന് പറഞ്ഞു. ഇവിടെയുള്ള സാധ വൈജയന്തിയുടെ അമ്മയെ നീ മുത്ത സ്വന്തം മുത്തശ്ശിയായിട്ടാണോ കാണുന്നത്? അതെ എന്ന് പറയുകയും വൈജയന്തിയുടെ മക്കൾ, അതായത് എന്റെയും കൂടി മക്കളായ മൂന്ന് പേരെയും നീ സ്വന്തം സഹോദരങ്ങളായിട്ടാണോ കാണുന്നത്? അപ്പോൾ അതേന്ന് പറഞ്ഞു. സഹോദരങ്ങളെന്ന് പറയുമ്പോഴത്തേക്കും ഒരേ ഉദരത്തിൽ പിറന്നവരാണെന്നാണ് അർത്ഥം. അപ്പോൾ അങ്ങനെയുള്ള അങ്ങനെയാണോ നീ കരുതുന്നത് എന്ന് ബാലചന്ദ്രൻ വീണ്ടും ആവർത്തിച്ചു. അപ്പൊ അതെ, എന്റെ സ്വന്തം സഹോദരങ്ങളായിട്ട് തന്നെയാണ് കാണുന്നത് എന്ന് പറഞ്ഞപ്പോൾ പിന്നെ നീ എന്നെ എങ്ങനെയാണ് കാണുന്നത് എന്ന് ബാലചന്ദ്രൻ ചോദിച്ചു.
നീ എന്നെ എങ്ങനെയാണ് കാണുന്നത് എന്ന് ചോദിച്ചപ്പോൾ അച്ഛനായിട്ടാണ്, അച്ഛന്റെ സ്ഥാനത്ത് നിന്നാണ് എന്ന് ബാലചന്ദ്രനോട് aleena പറയുകയും നീ മുമ്പും എന്നോട് പറഞ്ഞിട്ടുണ്ട് അത് സാറ് എൻ്റെ അച്ഛന്റെ സ്ഥാനത്താണെന്ന്, അപ്പൊ അത് തെളിയിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് ഒന്നുകൂടി ചോദിച്ചതെന്നും അച്ഛന്റെ സ്ഥാനത്താണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഇവിടെ പ്രശ്നങ്ങൾ അനുഭവിക്കുന്നത് ഞാനാണ്, വൈജയോ മക്കളോ അമ്മയോ ഒന്നുമല്ല, ഞാനാണ് ഇവിടെ പ്രശ്നങ്ങൾ അനുഭവിക്കുന്നത്. ആ എനിക്ക് ഒരു താങ്ങും തണലും ഇപ്പോൾ ആവശ്യമാണ്. നീ നിന്റെ അച്ഛനായിട്ട് എന്നെ കാണുന്നുണ്ടെങ്കിൽ നീ എനിക്കൊപ്പം ഇവിടെ നിൽക്കണം, എൻ്റെ കാര്യങ്ങൾ നോക്കാനായിട്ട് നിൽക്കണം. ഞാനിപ്പോൾ ആകെ തകർന്നിരിക്കുകയാണ്, ഇപ്പോൾ മനസ്സുകൊണ്ടാണെന്നുണ്ടെങ്കിലും ശരീരം കൊണ്ടാണെന്നുണ്ടെങ്കിലും ഞാൻ തകർന്നിരിക്കുകയാണ്. അങ്ങനെയുള്ളപ്പോൾ എനിക്കൊപ്പമാണ് നീ ഇവിടെ നിൽക്കേണ്ടതെന്നും എൻ്റെ കാര്യങ്ങൾ നോക്കാനായിട്ട് നീ ഇവിടെ എനിക്കൊപ്പം വേണമെന്നും ബാലചന്ദ്രൻ ആവർത്തിച്ചു പറഞ്ഞു. അലീനയ്ക്കൊന്നും പറയാൻ പറ്റിയില്ല. aleena പൊട്ടിക്കരയുകയാണ് ചെയ്തത്. വീണ്ടും ബാലചന്ദ്രൻ ആവർത്തിച്ചു, നീ എന്നെ സ്വന്തം അച്ഛനായിട്ട് കരുതുന്നുണ്ടെങ്കിൽ, എന്നെ നീ സ്വന്തം അച്ഛനായിട്ട് കരുതുന്നുണ്ടെങ്കിൽ ഞാൻ ജീവിച്ചിരിക്കണമെന്നും ഞാൻ പഴയത് പഴയതുപോലെ ഉന്മേഷത്തോടു കൂടി ഓടിച്ചാടി നടക്കണമെന്ന് നീ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എനിക്കൊപ്പം നീ ഇവിടെ വേണം എന്ന് ബാലചന്ദ്രൻ ഉറപ്പിച്ചു പറഞ്ഞു. അതുമാത്രമല്ല, അഥവാ നീ ഇനി ഇവിടുന്ന് ഇറങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ എൻ്റെയും വൈജയന്തിയുടെയും ജീവിതം സ്നേഹത്തോടുകൂടിയും സന്തോഷത്തോടുകൂടിയും മുന്നോട്ട് പോകാനായിട്ടാണ് നീ ഈ ഒരു തീരുമാനം എടുത്തത് എന്നുണ്ടെങ്കിൽ ഞാനൊരു കാര്യം പറയാം, നീ ഇവിടെ നിന്ന് ഇറങ്ങുന്ന അടുത്ത നിമിഷം തന്നെ ഞാനും ഇവിടെ ഉണ്ടാകത്തില്ല എന്ന് പറഞ്ഞപ്പോൾ aleena ഞെട്ടി. അങ്ങനെ കുറേ കാര്യങ്ങൾ സംസാരിച്ചതിന് ശേഷം ബാലചന്ദ്രൻ പറയുവാണ്, ഇനി നിനക്ക് തീരുമാനിക്കാം, ഞാൻ നീ ഇവിടെ നിൽക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം, സ്വന്തം അച്ഛനായിട്ട് നീ എന്നെ കാണണം, ആ അച്ഛനെ പരിപാലിക്കുന്നത് പോലെ സ്വന്തം അച്ഛൻ്റെ സ്ഥാന അച്ഛൻ്റെ സ്ഥാനം തന്നെ നീ ഇവിടെ ഉണ്ടാകണം. സാധാരണ അച്ഛന്മാർക്ക് വയ്യാതെ വന്നു കഴിഞ്ഞാൽ പെൺ അത് മക്കളെ ഇട്ടിട്ട് പോകാറില്ല, അതുപോലെ എനിക്ക് വയ്യായിക വന്നപ്പോൾ നീ മകളായ നീ ഇട്ടിട്ട് പോകരുത്, അതുകൊണ്ട് എനിക്കിപ്പോ എനിക്കൊപ്പം നീ ഇവിടെ വേണമെന്നും ഇനി അതല്ല നിനക്ക് ഇവിടെ നിന്ന് പോകണമെന്ന് തന്നെയാണ് തീരുമാനം എന്നുണ്ടെങ്കിൽ നീ എന്നോട് പറഞ്ഞോളൂ, നിനക്ക് എവിടെയാണ് പോകേണ്ടത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ തന്നെ കൊണ്ടാക്കി തരാം, പക്ഷേ നിന്നെ കൊണ്ടാക്കി വരുന്നതിന്റെ അടുത്ത നിമിഷം ഞാൻ ഇവിടെ ഉണ്ടാകത്തില്ല, നിന്നെ കൊണ്ടാക്കിയതിന് ശേഷം ഞാനും എവിടെയെങ്കിലും പോവും, പിന്നെ എന്നാണോ നീ ഈ വീട്ടിലേക്ക് തിരികെ വരുന്നത് അന്ന് മാത്രമേ പിന്നെ ഞാൻ ഇവിടെ തിരിച്ചു വരൂ എന്നുകൂടി ബാലചന്ദ്രൻ ഉറപ്പിച്ചു പറഞ്ഞു. അത് കേട്ടപ്പോൾ അലീനയ്ക്ക് സഹിച്ചില്ല. aleena പൊട്ടിക്കരയുകയാണ് ചെയ്തത്. ഇനി നീ എന്തായാലും താഴേക്ക് പോയിക്കോ, താഴേക്ക് പോയതിന് ശേഷം ഇനി അഥവാ നിന്നെ ആരെങ്കിലും എന്തെങ്കിലും ചോദിച്ചാൽ, അല്ലെങ്കിൽ നിന്നെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ നീ ഇവിടെ നിൽക്കണ എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ധൈര്യത്തോടു കൂടി പറഞ്ഞോളൂ. ഇനി ഇവിടെ മറ്റുള്ളവർ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും നീ ഒരു വേലക്കാരി എന്ന മട്ടിൽ നിൽക്കരുത്, അല്ലെങ്കിൽ വേലക്കാരിയുടെ സ്ഥാനമാണ് തനിക്ക് എന്നുള്ള രീതിയിൽ നീ നിൽക്കരുത്. ബാലചന്ദ്രന്റെ മകളാണെന്നുള്ള സ്ഥാനത്തിൽ വേണം നീ ഇവിടെ നിൽക്കാനായിട്ട്. ബാലച ഇനി ആരെന്ത് ചോദിച്ചാലും എൻ്റെ അച്ഛനെ നോക്കാനായിട്ടാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത് എന്ന് നീ ഉറക്കെ പറയണമെന്നും ബാലചന്ദ്രൻ പറഞ്ഞു. അതോടുകൂടി ഞെട്ടിയിരിക്കുകയാണ് aleena. അവിടെ വെച്ച് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുമ്പോൾ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക?
എന്തായാലും വൈജയന്തി ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു തിരിച്ചടി തന്നെയാണ് വൈജയന്തിക്ക് കിട്ടിയിരിക്കുന്നത്. തിരിച്ചടിയല്ല, ഒരു എട്ടിന്റെ പണി. ഇനി എന്തൊക്കെ സംഭവിക്കും, ഇനി ഇതിന്റെ മുന്നോടിയായിട്ട് എന്തൊക്കെ പ്രശ്നങ്ങൾ അവിടെ അരങ്ങേറും എന്നൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റ, ബൈ.